നമസ്കാരം. സിനിമയെക്കുറിച്ച് പറയാനാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിനിമയെക്കുറിച്ച് പറയാനാണ്. ഇനി മലയാളത്തിൽ ക്രിസ്മസ് റിലീസായി എത്താൻ പോകുന്ന mohanlal സംവിധാനം ചെയ്ത ആദ്യത്തെ വമ്പൻ സംഭവമായ ബാറോസ് മാത്രമാണ് പുതിയതായി വരാനുള്ള സിനിമ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ സിനിമ കൂടി പൂർത്തിയാകുന്നതോടെ ഏത് സ്ഥിതിയിലാണ് നിൽക്കുന്നത്? എത്ര സിനിമ സൂപ്പർ ഹിറ്റായി, എത്ര സിനിമ ഹിറ്റായി, ഏതൊക്കെ സിനിമകൾ മികച്ച നിലയിൽ അവരുടെ പരിമിതിയിൽ നിന്നും കൊണ്ട് മുന്നോട്ട് പോയി? ഇതൊരു രസമുള്ള പരിശോധനയായിരിക്കും. പ്രധാനമായും ഫിലിം ചേംബർ പുറത്തുവിട്ട കണക്കുകൾ ഇപ്പോൾ പല നിലയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഒപ്പം I M B D പോലുള്ള വെബ്സൈറ്റുകൾ ചെലവും വരവും സൂപ്പർ ഹിറ്റും ഹിറ്റും ഒക്കെ തരംതിരിച്ചുകൊണ്ട് കണക്കുകൾ പുറത്തുവിടുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ആധികാരികത അവരവരുടെ നിലയിലുള്ള വിശകലനങ്ങളാണ്. നമുക്കിതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു പൊതുവായ പരിശോധന നടത്താൻ കഴിയും. അങ്ങനെ ഒരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഒരുപക്ഷെ മലയാള സിനിമ ഇന്ത്യയോളം വളർന്ന ഒരു കാലമാണ്. അത് വലിയ ബിസിനസ് മേഖല എന്നുള്ള നിലയിൽ ഒരുപക്ഷെ വളരെ ചെറിയ നിലയിൽ മുന്നോട്ട് പോയിരുന്ന മലയാള സിനിമ നൂറ് കോടിയിലധികം കളക്ട് ചെയ്യുന്ന നിരവധി സിനിമകൾ സംഭാവന ചെയ്തു എന്നുള്ള സാഹചര്യമുണ്ട്. അതേസമയം അതിൽ കൂടുതൽ അതിൻ്റെ ഇരട്ടീൻ്റെ ഇരട്ടിയുടെ ഇരട്ടി പൊട്ടിപ്പൊളിഞ്ഞ് പാളിസാവുന്ന സാഹചര്യമുണ്ട്. അതൊക്കെ കയ്യിലിരിപ്പ് കൊണ്ടുകൂടിയാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ള കാര്യം കൂടി നമുക്ക് ഇതൊക്കെ പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആകെ ഇറങ്ങിയത് ഇരുന്നൂറ്റി ആറ് സിനിമകളാണ്. ഇപ്പോൾ ബാറോസ് കൂടി വരുന്നതോടെ അത് ഇരുന്നൂറ്റി ഏഴാകും. ഫിലിം ചേംബറിൻ്റെ കണക്ക് പ്രകാരം നിർമ്മാതാവിന് ലാഭം നേടിക്കൊടുത്തത് ഇരുപത്തിരണ്ട് സിനിമകൾ മാത്രമാണ് അവരുടെ വാദമാണ്. എന്നാൽ പുറത്തു വന്ന കണക്കുകൾ അത് ശരിവയ്ക്കുന്നതല്ല. അതിൽ കൂടുതൽ സിനിമകൾ മികച്ച നിലയിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള വിശദാംശങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നുമുണ്ട്. എന്തായാലും മോശമല്ലാത്ത ഒരനുഭവമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നൽകുന്നത്. എങ്കിലും വലിയ ആഘാതമായി എണ്ണത്തിൽ കൂടുതൽ സിനിമകൾ പൊട്ടിപ്പൊളിയുന്ന സിനിമകൾ നമ്മുടെ മുമ്പിൽ ഉണ്ട്. നിരവധി തട്ടിക്കൂട്ട് സിനിമകൾ വലിയ പ്രതീക്ഷയൊക്കെ നൽകി വന്ന് തിയേറ്ററിൽ തകർന്ന് തരിപ്പണാകുന്ന കാഴ്ചയുണ്ട്. അതിൽ വിലപിച്ചിട്ട് കാര്യമില്ല എന്ന നിലയിൽ ചില സിനിമകൾ നമ്മളെ കബളിപ്പിക്കാൻ എത്തിയതും നിരവധിയായി ഉണ്ട് എന്നുള്ളതാണ്. ആയിരം കോടിയോളം രൂപയുടെ നഷ്ടം ഇങ്ങനെ തകർന്ന സിനിമകൾ മൂലം ഇൻഡസ്ട്രിക്കുണ്ടായി എന്നാണ് ഫിലിം ചേംബർ പറയുന്നത്. അതേസമയം നേരിടുന്നൊരു പ്രശ്നം ഒ ടി ടി, സാറ്റലൈറ്റ് ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് പെട്ടെന്നൊരു സ്റ്റാറിൻ്റെ ഡേറ്റ് സംഘടിപ്പിച്ച് എന്തെങ്കിലും വെച്ചൊരു സിനിമ എടുക്കാം എന്നുള്ള കഴിഞ്ഞ കാലം വരെ ഉണ്ടായിരുന്ന ഒരു ശീലം ഇനി അങ്ങോട്ട് അധികകാലം ഓടില്ല എന്നുള്ള എന്ന് തെളിയിക്കുന്ന സാഹചര്യമാണ്. കാരണം ഒ ടി ടിക്കാർ പോലും പരിശോധിച്ചിട്ട് മാത്രം കൊള്ളാവുന്ന സിനിമകളാണെങ്കിൽ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്നുള്ള സാഹചര്യം നിലവിൽ രൂപപ്പെട്ടു. അതോടൊപ്പം സാറ്റലൈറ്റിലും ഇനി വലിയ പ്രതീക്ഷയില്ല. ഒ ടി ടി ഒക്കെ വന്നതുപോലെ ഉള്ള ഒരു സ്ഥിതി നിലവിൽ പഴയ കാലത്തേതുപോലെ സാറ്റലൈറ്റ് റേറ്റ് ചാനലുകൾ വില കൊടുത്ത് വാങ്ങുന്നതിനില്ല. ചാനലുകളുടെ പഴയതുപോലെയുള്ള കോടികൾ ഇറക്കുന്ന പരിപാടി മെല്ലെ മെല്ലെ അവസാനിച്ചു. ഒ ടി ടിയിൽ ആണ് മറ്റൊരു കച്ചവട മേഖലയായി തുറന്നു വന്നിരിക്കുന്നത്. പക്ഷേ മികച്ച സിനിമകൾ തിയേറ്ററിൽ നന്നായി ഓടുന്ന സിനിമകളൊക്കെ അതിനുശേഷം ഒ ടി ടിക്കാർ വലിയ തുക കൊടുത്ത് വാങ്ങുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. ഈ സാഹചര്യമാണ് പ്രാഥമികമായുള്ള പരിശോധനയിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഇനി ഏതൊക്കെ സിനിമകൾ എത്രയൊക്കെ രൂപ കളക്ട് ചെയ്തു എന്നൊക്കെയുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. ആരൊക്കെ മികച്ച പ്രകടനം നടത്തി എന്നൊക്കെയുള്ള കണക്കുകളാണ്. ആദ്യത്തെ പത്ത് സിനിമകളിൽ അഞ്ച് സിനിമകൾ നൂറ് കോടിക്കപ്പുറം കടന്ന അഞ്ച് സിനിമകൾ പ്രത്യേകമായി നമ്മൾ ഈ വർഷം കണ്ടു. അതേതൊക്കെയാണ് എന്ന് സൂപ്പർ ഹിറ്റായ ആ സിനിമകളുടെ കണക്കുകൾ നമുക്ക് നോക്കാം. manjummal boys ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ദശാംശം ഒരു കോടി രൂപ കളക്ട് ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സാണ് ഒന്നാമത് നിൽക്കുന്നത്. മലയാള സിനിമയുടെ അഭിമാനം ഇന്ത്യയോളം ഉയർത്തിയ, ഒരുപക്ഷെ ഇതര ഭാഷകളിൽ ഡബ്ബ് ചെയ്യുക പോലും ചെയ്യാതെ ആളുകൾ വന്ന് കണ്ട ഒരു സിനിമയാണ് manjummal boys. ഒപ്പം തന്നെ മഞ്ഞുമ്മൽ ബോയ്സിനെതിരെ ഒരുപക്ഷെ സൗബീൻ സാഹിറിനൊക്കെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വിധത്തിൽ അതിൻ്റെ കളക്ഷനിൽ തിരിമറിയുണ്ടാക്കി എന്നുള്ള മട്ടിലുള്ള ആക്ഷേപങ്ങളുണ്ടായി. ഇ ഡി റെയ്ഡൊക്കെ നടന്നു. അതൊക്കെ അതിൻ്റെ സിനിമയുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട മറ്റ് തലത്തിലാണ്. പക്ഷേ ഈ കളക്ഷനിൽ വേറെ ഒരു ക്രമക്കേടും കണ്ടെത്താൻ ഇ ഡിക്ക് കഴിഞ്ഞിട്ടുമില്ല. പുറത്തു വരുന്ന വാർത്തകൾ പകുതിയിലധികം പുകയാണ് എന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ. ഇ ഡിയുടെ പേരിലുള്ള നമ്മൾ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം പോലെ മറ്റ് സിനിമാ മേഖലയിലും അത്തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാവുന്നു എന്നുള്ള നിലയിൽ ഇ ഡിയുടെ ഇടപെടലുകൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നുമുണ്ട്. മാധ്യമങ്ങൾ വാർത്തയായി നന്നായി ആഘോഷിക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതുവരെ ഒരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല. രണ്ടാമത്തേത് ആടുജീവിതമാണ്. ആടുജീവിതം ലോകമാകെ ഇന്ത്യൻ സിനിമയുടെ പ്രശസ്തി വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് മലയാളിയുടെ ഒരു സിനിമ ഇത്തരത്തിൽ പ്രശസ്തി നേടി എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഒരു പ്രവാസ ജീവിതം, ഗൾഫ് ജീവിതത്തിൽ ഉണ്ടായ അനുഭവത്തിൻ്റെ അടയാളപ്പെടുത്തലാണ് ബെന്യാമിൻ്റെ നോവലിൻ്റെ ആടുജീവിതം. നൂറ്റി അമ്പത്തിയെട്ട് ദശാംശം നാല് കോടി രൂപ അത് കളക്ട് ചെയ്തു. പൃഥ്വിരാജിൻ്റെ കരിയറിൽ വലിയൊരു ചേഞ്ച് ഉണ്ടാക്കിയ സിനിമയാണ്. മൂന്നാമത്തേത് ആവേശമാണ്. ആവേശം ആവേശത്തോടെ മലയാളികൾ ആഘോഷിച്ചു. വിദേശ ഒരുപക്ഷെ സംസ്ഥാനത്തിന് പുറത്തും ആഘോഷിച്ചു. നൂറ്റി അമ്പത്തിയാറ് ദശാംശം രണ്ട് എട്ട് കോടി രൂപ avesam കളക്ട് ചെയ്തു. പ്രേമലു നൂറ്റി മുപ്പത്തിയഞ്ച് ദശാംശം ഒമ്പത് കോടി രൂപ കളക്ട് ചെയ്തു. അതിനുശേഷം എ ആർ എം എന്ന സിനിമയിലെ, അജയൻ്റെ രണ്ടാം മോഷണം എന്ന സിനിമയിലെ പ്രകടനത്തിലൂടെ നമ്മുടെ ടൊവിനോ തോമസ് ഒരു നൂറ് കോടി പടത്തിൻ്റെ നായകനിരയിൽ സ്വന്തം ചുമലിലേറ്റി നടക്കുന്ന തരത്തിൽ മൂന്ന് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് രംഗത്തെത്തി. നൂറ്റിയാറ് ദശാംശം മൂന്ന് കോടി രൂപ ടൊവിനോ നായകനായ ജിതിൻ ലാലിൻ്റെ എ ആർ എം നേടി എന്നുള്ളതാണ്. ഈ അഞ്ച് സിനിമകളാണ് തലയെടുപ്പോടെ ഈ വർഷം നിൽക്കുന്ന ആദ്യ ഭാഗം. ഇനി അടുത്തതാണ് അമ്പത് കോടിയിൽ കൂടുതൽ സിനിമകൾ കളക്ട് ചെയ്ത സിനിമകൾ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട സിനിമ ഗുരുവായൂർ അമ്പലനടയിൽ തൊണ്ണൂറ് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയാണ്. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം തൊട്ടു പിന്നിൽ എൺപത്തിമൂന്ന് ദശാംശം ഒരു കോടി രൂപ കളക്ട് ചെയ്തു. കിഷ്കിന്ധാകാണ്ഡം എഴുപത്തിയഞ്ച് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ കളക്ട് ചെയ്തു. ടർബോ എഴുപത്തിയൊന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി കളക്ട് ചെയ്തു. ഭ്രമയുഗം അറുപത് ദശാംശം രണ്ട് നാല് കോടി രൂപ കളക്ട് ചെയ്തു. ഇങ്ങനെയാണ് ആദ്യത്തെ പത്ത് സിനിമകൾ. ഇതിൽ രണ്ട് സിനിമകൾ മമ്മൂട്ടിയുടേതാണ് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഒപ്പം പൃഥ്വിരാജിൻ്റെ രണ്ട് സിനിമകൾ ഉണ്ട്. പൃഥ്വിരാജ് ഈ കഴിഞ്ഞ വർഷം ചെയ്ത രണ്ട് സിനിമകളും വമ്പൻ, ഒന്ന് നൂറ് കോടിക്ക് മുകളിൽ കടന്നു, മറ്റൊന്ന് നൂറ് കോടിയുടെ അടുത്തെത്തി ഗുരുവായൂർ അമ്പലനടയിൽ എന്നുള്ളതാണ്. പൃഥ്വിരാജും മമ്മൂട്ടിയുമാണ് കളക്ഷൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മികച്ച സിനിമയുടെ കാര്യത്തിൽ ഒന്നിൽ കൂടുതൽ സിനിമകളുടെ സംഭാവനയുമായി മുന്നിൽ നിൽക്കുന്നത്.
ഇനി തൊട്ടു പിന്നാലെയുള്ള സൂപ്പർ ഹിറ്റ് അടിച്ച മറ്റ് സിനിമകളിൽ ശ്രദ്ധേയമായ ഒന്ന് സൂക്ഷ്മദർശിനിയാണ്. അമ്പത്തിനാല് കോടിയോളം രൂപ കളക്ട് ചെയ്ത സൂക്ഷ്മദർശിനി അപ്രതീക്ഷിതമായി വന്ന് നമ്മുടെ മനം കവർന്ന് ഒരു ത്രില്ലർ അനുഭവം വ്യത്യസ്തമായി നൽകിയ സിനിമയായിരുന്നു. പിന്നെ വാഴയാണ്. വലിയ വിമർശനങ്ങളൊക്കെ ഉയർത്തപ്പെട്ട വാഴ പക്ഷേ വലിയ തോതിൽ ആളുകൾ ചിരിപ്പിച്ചു. നാൽപ്പത്തി ഒന്ന് ദശാംശം രണ്ട് ആറ് കോടിയോളം രൂപ കളക്ട് ചെയ്യുകയും ചെയ്തു. ഇതാണ് ആദ്യത്തെ പത്ത് പന്ത്രണ്ട് സിനിമകളുടെ കണക്കുകൾ, വലിയ ഹിറ്റുകൾ എന്ന് തന്നെ പറയാവുന്ന സിനിമകൾ. എന്നാൽ അതിന് പിന്നാലെ മറ്റ് ഹിറ്റുകളുണ്ട്. സൂപ്പർ ഹിറ്റുകൾക്ക് പിന്നാലെ ഹിറ്റുകൾ വേറെയുണ്ട്. അതിലും മമ്മൂട്ടി മുൻനിരയിലുണ്ട്. എബ്രഹാം ഓസ്ലർ നാൽപ്പത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തു. ബൊഗൈൻ വില്ല മുപ്പത്തിയാറ് കോടിയോളം കളക്ട് ചെയ്തു. പണി, നമ്മുടെ ജോജു ജോർജ് സംവിധായകൻ്റെ മേലങ്കി അണിഞ്ഞ, അദ്ദേഹം മികച്ച സംവിധായകനാണ് എന്ന് തെളിയിച്ച സിനിമ പണി മുപ്പത് കോടിയോളം രൂപ കളക്ട് ചെയ്തു. എന്നാൽ മലൈക്കോട്ടൈ വാലിബൻ, mohanlal ഇൻ്റെ ഒരേ ഒരു സിനിമ മലൈക്കോട്ടൈ വാലിബൻ മുപ്പത് കോടിയോളം രൂപ കളക്ട് ചെയ്തു എങ്കിലും അതൊരു വലിയ ദുരന്തമായി കച്ചവട സിനിമ എന്നുള്ള നിലയിൽ അതിൻ്റെ ചെലവിനനുസരിച്ചിട്ടുള്ള വരവുണ്ടായില്ല. പക്ഷേ മികച്ച അഭിപ്രായം നേടിയെങ്കിലും പ്രതീക്ഷകളെ അസ്ഥാനത്താക്കി. ഫാൻസിന് നൽകിയ പ്രതീക്ഷകൾ വ്യത്യസ്തമായിരുന്നു. അത്തരത്തിലുള്ളൊരു സിനിമ ആയിരുന്നില്ല മലൈക്കോട്ടൈ വാലിബൻ. എന്നാൽ വാലിബൻ്റെ കളക്ഷൻ മുപ്പത് കോടിക്ക് മേലെ പോയി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ചെലവിനനുസരിച്ച കളക്ഷൻ ഉണ്ടായില്ല എന്നുള്ളതാണ് ആ സിനിമ ഒരു ഫ്ലോപ്പാണ് എന്ന് പറയാനുള്ള കാരണം. പിന്നാലെ തലവൻ, ആസിഫ് അലിയുടെ തലവനും ഒരു ഹിറ്റായി ഇരുപത്തിനാല് കോടിയോളം കളക്ട് ചെയ്തു. നുണക്കുഴി നുണക്കുഴി എന്ന ജിത്തു ജോസഫിൻ്റെ സിനിമ ഇരുപത്തിരണ്ട് കോടിയോളം രൂപ കളക്ട് ചെയ്ത് ഒരു ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ച സിനിമയാണ്. തൊട്ട് പിന്നാലെ ഉള്ള അതിൻ്റെ അവസാന തട്ടിൽ ആവറേജ് ഹിറ്റ് എന്ന് പറയാവുന്ന വിധത്തിൽ വലിയ കുഴപ്പമില്ലാതെ നഷ്ടം വരുത്താത്ത സിനിമകളുടെ പട്ടികയും നമ്മുടെ മുമ്പിലുണ്ട്. ആവറേജ് ഹിറ്റുകളിൽ പ്രധാനം അപ്രതീക്ഷിതമായി മുന്നേറ്റമുണ്ടാക്കിയ ഷറഫുദ്ദീൻ, ഐശ്വര്യ ലക്ഷ്മി മുതലായവർ അഭിനയിച്ച് പ്രധാന മലയാള സിനിമയിൽ അവസാന കാലത്ത് വന്ന് പ്രധാനപ്പെട്ട മുന്നേറ്റമുണ്ടാക്കിയ സിനിമ ഹലോ മമ്മി എന്നുള്ളതാണ്. അത് ഹലോ മമ്മി ഏഴ് കോടിയിലധികം കളക്ട് ചെയ്തു. മന്ദാകിനി എന്ന സിനിമയും പ്രതീക്ഷിക്കാതെ വന്ന് ഹിറ്റടിച്ച സിനിമയാണ്. അതോ അതോടൊപ്പം ഉള്ളൊഴുക്ക് മികച്ച അഭിപ്രായം നേടിയ ക്രിസ്റ്റോ ടോമിയുടെ ഉർവശിയും പാർവതിയും മുഖ്യ കഥാപാത്രങ്ങളായി എത്തിയ ക്രിസ്റ്റോ ടോമിയുടെ ഉള്ളൊഴുക്കും ഒരു ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ച സിനിമയായി ഈ പട്ടികയിൽ നമുക്ക് അഭിമാനമുണ്ടാക്കുന്ന മികച്ച സിനിമകൾക്കൊപ്പം പേര് എഴുതി ചേർക്കുകയാണ്. ഇനി ഒപ്പം ഇത്തരത്തിൽ വലിയ മാസ് കളക്ഷൻ ഒന്നും നേടിയില്ലെങ്കിലും മികച്ച അഭിപ്രായം നേടി നിർമ്മാതാവിന് നഷ്ടമുണ്ടാക്കാത്ത സിനിമയായി വരുന്ന പേരുകൾ പ്രധാനപ്പെട്ട ചില സിനിമകളുണ്ട്. പല്ലൊട്ടി എന്ന സിനിമയുണ്ട്, ഗോളം, അഞ്ചക്കൊള്ള കോക്കാൻ, മുറ, ഏറ്റവും അവസാന ഒ ടി ടിയിൽ റിലീസായി മികച്ച അഭിപ്രായം നേടുന്ന മുറ തിയേറ്ററിലും നല്ല അഭിപ്രായമായിരുന്നു. ഇത്തരം സിനിമകളുടെയൊക്കെ നിരയുടെ പിന്നാലെയാണ് ഇപ്പോൾ മലയാള സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാനിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഒപ്പം അവസാന ഘട്ടത്തിൽ ഹിറ്റ് ലഭിക്കാൻ സാധ്യതയുള്ള ഈ ആഴ്ചകളിൽ റിലീസായ മാർക്കോ എന്ന സിനിമ ഉണ്ണി മുകുന്ദൻ്റെ ഒരു വലിയ തിരിച്ചുവരവിൻ്റെ അടയാളമായി. ഹനീഫ് അദേനി എന്ന സംവിധായകൻ്റെ സ്റ്റൈലിഷ് മേക്കിങ്ങിലൂടെ പ്രശംസ പിടിച്ചുപറ്റി മുന്നേറുന്ന, ഉത്തരേന്ത്യയിലും വലിയ ശ്രദ്ധ നേടിക്കൊണ്ട് മുന്നേറുന്ന കച്ചവട സിനിമ എന്നുള്ളതിനപ്പുറത്തേക്ക് വയലൻസ് കൊണ്ട് ശ്രദ്ധേയമായ സിനിമ മാർക്കോ വലിയ തോതിൽ കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ തുടരുകയാണ്. അതിൻ്റെ ഒപ്പം ആഷിഖ് കപൂറിൻ്റെ റൈഫിൾസ് ക്ലബ്ബും ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിക്കുന്ന ലക്ഷണങ്ങൾ കാണിക്കുന്നു എന്നാണ് പുറമേ നിന്നുള്ള കണക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാവുക. ഇതാണ് പ്രാഥമികമായ ഒരു സ്ഥിതി. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം കടന്നു പോകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചന അല്ലെങ്കിൽ ഒരു പരിശോധനയിൽ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം mohanlal ഇൻ്റെ ദുരന്തമാണ്. mohanlal കഴിഞ്ഞ വർഷം ചെയ്ത മലൈക്കോട്ടെ വാലിബന് ശേഷം ഒരു കാര്യമായ മുന്നേറ്റമുണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഈ വർഷം ആദ്യത്തിൽ മലൈക്കോട്ടെ വാലിബൻ എത്തി. ഒടുവിൽ അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമ baroz എത്തുന്നുണ്ട്. അത് ബാറോസിൻ്റെ വരവ് അദ്ദേഹത്തിനുണ്ടായ ഈ വർഷത്തെ നഷ്ടത്തെ നികത്തുന്ന തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുമോ എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. അതാണ് സിനിമാ മേഖലയിൽ അദ്ദേഹത്തിൻ്റെ ഫാൻസിനും ഉള്ള പ്രതീക്ഷ. mohanlal ഇനാണ് ഈ വർഷം ഏറ്റവും വലിയ മുൻനിരയിൽ തിരിച്ചടിയുണ്ടായ ഒരു താരം mohanlal ആണ്. എന്നാൽ മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ ആ ഒരു നില കാത്തുസൂക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഓസ്ലറിലെ അതിഥി താരം ആ സിനിമ മുഴുവൻ ഹൈജാക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഒപ്പം ഭ്രമയുഗം അതിൻ്റെ പിന്നാലെ വലിയ വിജയം നേടുന്നതും നമ്മൾ കണ്ടു. ടർബോയും അതിൻ്റെ പിന്നാലെ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായ ഒരു കൗതുകം അല്ലെങ്കിൽ വ്യത്യസ്തമായൊരു അനുഭവം എന്ന് പറയുന്നത് റീ റിലീസിലൂടെ വലിയ കളക്ഷൻ നേടാൻ ചില സിനിമകൾക്ക് കഴിഞ്ഞു എന്നാണ്. പ്രധാനമായും മൂന്ന് സിനിമകളാണ് റീ റിലീസിലൂടെ ശ്രദ്ധ നേടിയത്. ഒന്ന് ദേവദൂതൻ എന്ന സിനിമ, mohanlal ഇൻ്റെ സിനിമ. രണ്ടാമത്തേത് മണിച്ചിത്രത്താഴ്, മൂന്നാമത്തേത് ഏറ്റവും ഒടുവിൽ വന്ന മമ്മൂട്ടിയുടെ വല്യേട്ടൻ. ദേവദൂതൻ അപ്രതീക്ഷിതമായി അത് ഇറങ്ങിയ കാലത്ത്, പത്തിരുപത്തിനാല് കൊല്ലം മുന്നേ ഇറങ്ങിയ കാലത്ത് വലിയ പൊളിഞ്ഞുപോയ സിനിമയാണ്. എന്നാൽ റീ റിലീസിലൂടെ അത് പുതിയ തലമുറയ്ക്ക് വ്യത്യസ്തമായ അനുഭവമായി മാറി. നീണ്ട നാളുകൾ അത് പ്രദർശിപ്പിച്ചു. തൊട്ടു പിന്നാലെ അത്രയധികം വിജയിച്ചില്ലെങ്കിലും വല്യേട്ടനും മണിച്ചിത്രത്താഴും വലിയ തോതിലുള്ള ശ്രദ്ധ പിടിച്ചുപറ്റി. പഴയ കാലത്ത് ബി ക്ലാസ്സും സി ക്ലാസ്സും തിയേറ്ററുകൾ ഉള്ള കാലത്ത് പഴയ സിനിമകൾ നിത്യേന രണ്ടും മൂന്നും ദിവസം പ്രദർശിപ്പിക്കാൻ വേണ്ടി എത്തുന്ന ഒരനുഭവം മലയാളിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് പഴയ സിനിമ റീ റിലീസിന് തുല്യമായ നിലയിൽ ആ കാലത്ത് കാണാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. ജയൻ്റെ സിനിമയൊക്കെ നിരന്തരമായി വരുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയുള്ള അവസരമില്ല. ഇപ്പോൾ എ ക്ലാസ് മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റ് റീ റിലീസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇടയ്ക്ക് വരുന്ന നമ്മളെ കാണിക്കാനുള്ളൊരു സാഹചര്യമില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായി റീ റിലീസ് അതേപോലെ റിലീസ് ചെയ്യുന്നതിനപ്പുറത്ത് സിനിമ ഫോർ കെയിൽ പുനർനിർമ്മിച്ച് വൃത്തിയായി ആളുകളിൽ എത്തിക്കുന്ന ഒരു ശൈലിയാണ്. ഇത് വരും വർഷങ്ങളിൽ തുടരാനാണ് സാധ്യത. എന്തായാലും സിനിമയുടെ കച്ചവട സാധ്യത വ്യത്യസ്തമായ തലത്തിലേക്ക് മാറുന്ന ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. അതേസമയം തന്നെ തട്ടിക്കൂട്ട് പടങ്ങൾ അപ്പപ്പോൾ തന്നെ പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്.
നല്ല സിനിമകളായി വന്ന് ആ പ്രതീക്ഷിച്ച വിജയം നേടാതെ മുന്നോട്ട് പോയ സിനിമകളുണ്ട് കേട്ടോ. അങ്ങനെയുള്ള സിനിമകളും ഉണ്ട്. അതിന് എന്ത് സംഭവിക്കുന്നു, അതിൻ്റെ മാർക്കറ്റിങ്ങിലെ വീഴ്ചയാണോ അല്ലെങ്കിൽ ആളുകളിൽ എത്തിക്കാൻ വരുന്ന കുഴപ്പമാണോ എന്നൊക്കെയുള്ള പരിശോധനകൾ അവരവർ നടത്തണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇതിലും മികച്ച നിലയിൽ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ സിനിമാ മേഖലയ്ക്ക് കഴിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വ്യത്യസ്തമായ അനുഭവം എൻ്റർടൈൻമെൻറ്റ് മേഖലയിൽ സാധാരണ മനുഷ്യന് ജീവിതം ആസ്വാദ്യകരമാക്കുന്ന രീതിയിലുള്ള മികച്ച അനുഭവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ലഭിക്കും എന്ന് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.